ദിവസത്തിൽ ഒരുപാട് തവണ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് മൂത്രമൊഴിക്കുക എന്നുള്ളത്. അത് നമുക്കൊരു ആശ്വാസമാണ് അല്ലേ? പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മൂത്രമൊഴിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നിസ്സാരമായി ഒഴിച്ച് കളയുകയായിരിക്കും. എന്നാൽ അതിൽ ശ്രദ്ധിക്കേണ്ട പതിമൂന്ന് കാര്യങ്ങളുണ്ട്. പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞ ആ പതിമൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത് കാരണം പോലും ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന, സ്വർഗം നഷ്ടപ്പെട്ടു പോകുന്ന, നരകം നാം വിലയ്ക്ക് വാങ്ങുന്ന പ്രവർത്തനമായി മാറുന്ന ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട അശ്രദ്ധമായി പോകുന്ന ചില ഉണർത്തലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും എത്തിയില്ലേ? റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി voice of Shafeeq Badri എന്ന ഈ ചാനൽ മുന്നോട്ട് കുതിക്കുകയാണ്. അൽഹംദുലില്ലാ. സ്വീകരിച്ചവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇന്ന് നമ്മളൊരു പൊതുവായ കാര്യമാണ് പഠിക്കുന്നത്. ബുധനും വ്യാഴവും നമ്മൾ പൊതുവായ കാര്യമാണ് പഠിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മളൊക്കെ വളരെ നിസ്സാരമായി കാണുകയും എന്നാൽ അതിലൂടെ അള്ളാഹുവിന്റെ റസൂല് വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൂചനകൾ നൽകിയ ഒരു കാര്യമാണ് മൂത്ര മൂത്രമൊഴിക്കുക എന്നുള്ളത്, മലമൂത്ര വിസർജനം ചെയ്യുക എന്നുള്ളത്. നമ്മൾ മൂത്രമൊഴിക്കുന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുക. അത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. വേഗത്തിൽ ശ്രദ്ധിക്കാനുള്ള പതിമൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പിരിയാം. കുറഞ്ഞ സമയം, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നിങ്ങൾ വെറുതെ ഇരുത്തി നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം ഞാൻ കളയണില്ല. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു ഇതിനെല്ലാം പ്രവർത്തനങ്ങൾക്കെല്ലാം കബൂലിയത്ത് നൽകുകയും സ്വർഗം കിട്ടാൻ ഇതൊരു കാരണമാക്കുകയും അള്ളാഹ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തന്ന ഏറ്റവും വലിയ നിഅമത്താണ് ആരോഗ്യം എന്നുള്ളത്. ആരോഗ്യമുള്ള സമയത്ത് അതിന്റെ വില നമ്മൾ അറിയില്ല. നിഅമത്താണ്. രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹു മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പലരും അശ്രദ്ധരാണ്. ഒന്ന്, അള്ളാഹു പറഞ്ഞു സിഹത്തു വൽ ഫറ, ആഫിയത്താണ് അല്ലേ? നമ്മളിപ്പം നടക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവും ഇല്ല. പ്രായമുള്ള വാപ്പയോട് ചോദിച്ചു നോക്കിയേ, മുട്ടുവേദനയുള്ള ഉമ്മയോട് ചോദിച്ചു നോക്കിയേ എന്താ ബുദ്ധിമുട്ടെന്ന്. അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഉറക്കം. അത് വലിയ അനുഗ്രഹമാണ്. മറ്റൊന്ന് തന്നെ ചിരിക്കുക, മറ്റൊന്ന് കരയുക, അതുപോലെ വിശക്കുക, അതുപോലെ മൂത്രമൊഴിക്കുക, മറ്റൊന്ന് കാഷ്ടിക്കുക. ഇതെല്ലാം അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിക്കാൻ തോന്നുകയാണ്. മൂത്രമൊഴിക്കാൻ തോന്നി വല്ലാത്ത ടെൻഡൻസി. ഒഴി യാത്ര പോകുന്ന പോയിട്ടുള്ളവർക്കറിയാം, വഴിയിലെങ്ങാനും യാത്ര വെച്ച് ബാത്റൂമിൽ പോകാനോ മൂത്രമൊഴിക്കാനോ ഒന്ന് തോന്നിയാൽ അത്യാവശ്യ ഘട്ടം വന്നാൽ എന്താണെന്ന് പരിസരം പോലും നമ്മൾ നോക്കൂല അല്ലേ?
നമുക്ക് നമുക്ക് ലജ്ജയുള്ളവരാണ്. പരിസരം പോലും നമ്മൾ നോക്കുക, എങ്ങനെയെങ്കിലും അങ്ങ് ഒഴിച്ചാൽ മതി എന്ന ചിന്തയാണ്. അങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ, നമ്മൾ ഒഴിക്കാൻ ബാത്റൂമിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ വസ്ത്രങ്ങളൊക്കെ മാറ്റി ചെന്നിരുന്നു, മൂത്രമൊഴിക്കാൻ തുടങ്ങി, പക്ഷേ മൂത്രം വരുന്നില്ല. നമ്മൾ പരമാവധി ശ്രമിച്ചു, മൂത്രം വരുന്നില്ല. എന്താണ് നമ്മുടെ അവസ്ഥ? ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ റബ്ബ് എത്ര അനുഗ്രഹമാണ് നമുക്ക് തന്നിട്ടുള്ളത്. എത്രയോ ആളുകൾ ട്യൂബിലൂടെ മൂത്രം പോകുന്നവരുണ്ട്. നഊദുബില്ല, അള്ളാഹ് കാക്കട്ടെ. കിടന്ന കിടപ്പിൽ അറിയാതെ മൂത്രം പോകുന്നവരുണ്ട്. അള്ളാഹു കാക്കട്ടെ, നഊദുബില്ല. അള്ളാഹു മരിക്കുന്നത് വരെ അതുപോലെയുള്ള പ്രയാസങ്ങൾ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ അള്ളാഹു തന്ന അനുഗ്രഹമാകുന്ന മൂത്രമൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള പതിമൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത്, മൂത്രമൊഴിച്ചാൽ ഒരു തുള്ളി പോലും ബാക്കി വെക്കാത്ത വിധം നമ്മൾ കഴുകി വൃത്തിയാക്കണം. നമ്മൾ പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന കാര്യം കേട്ടോ. ടോയ്ലറ്റ് ചെന്നിരിക്കും, ചെന്നിരുന്ന് മൂത്രം ഒഴിക്കും, മൂത്രം ഇങ്ങനെ ഫോഴ്സിൽ വരും, നല്ല പവറിൽ വരും, നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കും, മൂത്രം അങ്ങ് നിർത്തും, തീരും. നമ്മൾ വിചാരിക്കും തീർന്നു, വേഗം നമ്മൾ കഴുകും, പോകും. എഴുന്നേൽക്കുമ്പോൾ വീണ്ടും തുള്ളി തുള്ളിയായിട്ട് വീഴും. അതല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ് ഖബറിൽ ഏറ്റവും വലിയ അദാബാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അല്പം വെയിറ്റ് ചെയ്യണം, ഒന്ന് അനക്കണം, ഒന്ന് ചുമയ്ക്കണം, ശരീരം ഒന്ന് അനക്കി നോക്കണം, ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കണം, തുള്ളി എങ്ങാനും അവശേഷിക്കുന്നുണ്ടോ? നജസല്ലേ, നിസ്കാരം മൊത്തം ബാത്തിലാവൂലേ, അള്ളാഹു ശിക്ഷിക്കും, വലിയ അദാബാണ്, രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ പറയുമ്പോൾ നബിതങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങനെ ചെയ്യല്ലേ, പൂർണ്ണമായും പോവുകയും അത് നന്നായി കഴുകി വൃത്തിയാവുകയും ചെയ്യണം. ശുദ്ധീകരണം നടത്തിയില്ല എങ്കിൽ അള്ളാഹു ഖബറിൽ അദാബിൽ ഏറ്റവും വലിയ അദാബ് മൂത്രമൊഴിച്ച് വൃത്തിയാക്കാത്തവനാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും നമ്മുടെ മക്കൾ നമ്മൾ അശ്രദ്ധരാകാറുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളെ അത് ശീലിപ്പിക്കണം. മൂന്ന് വയസ്സായ രണ്ട് വയസ്സായ മക്കൾ മൂത്രമൊഴിച്ച ഉടുപ്പ് നിക്കർ വലിച്ചങ്ങിടും, പാൻറ് വലിച്ചങ്ങിടും. മോനെ അങ്ങനെ ചെയ്യരുത്, കഴുകണം. ആ ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ അന്ന് ആ ചെറുപ്പത്തിൽ നമ്മൾ കഴുകി ശീലിപ്പിച്ചാൽ പിന്നീട് അവർ കഴുകാൻ തുടങ്ങും, അവർ കഴുകി ശീലിക്കും. ആ ശീലം പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ, ആൺകുട്ടികൾക്കും നമ്മൾ ശീലിപ്പിക്കണം. കുഞ്ഞുങ്ങളല്ലേ, കുഴപ്പമില്ല എന്നോർത്ത് വലിച്ചിടാൻ അനുവദിക്കരുത്. അവർ പാൻറ് വലിച്ചങ്ങിടും, ചെയ്യരുത്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മൂത്രമൊഴിക്കുമ്പോൾ മറയുണ്ടാകണം. അത് ലജ്ജയുടെ ഭാഗമാണ്, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. മറയിലിരുന്നാണ് ചില ആളുകൾ വഴിയേ പോകും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ആരും മോശം വിചാരിക്കരുത്. റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ബൈക്കിലായിരിക്കും പോകുന്ന, കാറിലായിരിക്കും പോകുന്നത്, മൂത്രമൊഴിക്കാൻ മുട്ടും. മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ എന്ത് ചെയ്യും? നേരെ അങ്ങ് ചെല്ലുന്നു, റോഡിന്റെ സൈഡിലേക്ക് വണ്ടി ഒതുക്കുന്നു, നിന്നങ്ങ് മൂത്രമൊഴിക്കുന്നു. അതിലെ സ്ത്രീകൾ പോകുന്നു എന്നില്ല, മറ വേണമെന്നില്ല, ഒന്നുമില്ല, ചെയ്യാൻ പാടില്ല. മറയിലിരുന്ന് വേണം മൂത്രമൊഴിക്കാൻ. അത് ലജ്ജയുടെ ഭാഗമാണ്, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. മൂന്നാമത്തത്, മൂത്രമൊഴിക്കുമ്പോൾ സംസാരിക്കരുത്. മൂത്രമൊഴിക്കുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യല്? മൂ സംസാരം പാടില്ല, സംസാരിക്കരുത്, അത് നല്ലതല്ല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമത്, അതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമായതുകൊണ്ട് വേഗം പറഞ്ഞു പോവാണ്. നാലാമത്തത്, ജനങ്ങൾ നടക്കുന്ന വഴികളിലോ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലോ മൂത്രമൊഴിക്കരുത്. നമ്മൾ പോവാണ്, പോകുമ്പോൾ വഴിയിൽ മൂത്രമൊഴിക്കാൻ മുട്ടി. നമ്മൾ എത്രയോ പള്ളികളുണ്ട്, എത്രയോ സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടം വന്നൊരു വീട്ടിൽ കയറി ചോദിക്കണം, ഒന്ന് മൂത്രമൊഴിച്ചോട്ടെ, അവരനുവദിക്കുമല്ലോ. ആളുകൾ നടന്നു പോകുന്ന വഴി നമ്മൾ മൂത്രമൊഴിക്കരുത്. ആളുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ നമ്മൾ മൂത്രമൊഴിക്കരുത്. നമുക്ക് അങ്ങനെ ചെയ്യൽ നല്ലതല്ല. മുത്തുനബി തങ്ങൾ നിരോധിച്ച കാര്യമാണ്. നബി തങ്ങളുടെ അത് കോപമിറങ്ങാൻ കാര്യമുണ്ട്, നബി തങ്ങളുടെ ഷഫാഅത്ത് നഷ്ടമാകും എന്നുണർത്തുകയാണ്. കൂടുതലും വഴിയിലൊക്കെ മൂത്രമൊഴിക്കുന്ന പുരുഷന്മാരോടാണ് ഇത് പറയാനുള്ളത്. സ്ത്രീകൾ പരമാവധി അവർ വീടുകളിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കുക, പുരുഷന്മാരെ പോലെ വഴിയിൽ നിന്ന് ഒഴിക്കലില്ലല്ലോ. എന്നാലും ഞാൻ സൂചിപ്പിക്കുകയാണ്, പുരുഷന്മാരെ, സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ അഞ്ചാമത്തത്, മരത്തിന്റെ ചുവട്ടുകളിലും അതുപോലെ തണലുകളുള്ളിടത്ത് നമ്മൾ മൂത്രമൊഴിക്കരുത്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തണൽ നോക്കി മൂത്ര മൂത്രമൊഴിക്കരുത്. തണലുകളിൽ ആളുകൾ വന്നിരിക്കും, തണൽ കൊള്ളാൻ അവിടെ മൂത്രമൊഴിച്ച് വെക്കരുത്. അതുപോലെ നമ്മൾ മരച്ചുവട്ടിൽ നമ്മൾ മൂത്രമൊഴിക്കരുത്. അവിടെ പല ആവശ്യങ്ങൾ ആളുകൾ വന്നിരിക്കുന്നവരാണ്. അതുപോലെ പല പക്ഷികളും മൃഗങ്ങളൊക്കെ വന്നിരിക്കുന്ന നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ ആറാമത്തത്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കാൻ പാടില്ല. അതുപോലെ കിബിലയ്ക്ക് മുന്നിടും കിബിലയ്ക്ക് മുന്നിട്ടും പിന്നിട്ടും മൂത്രമൊഴിക്കാൻ പാടില്ല. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഉസ്താദേ എൻ്റെ ബാത്റൂമിൽ കിബിലയിലാണല്ലോ, ഇനി പൊളിക്കാൻ പറ്റുമോ? വീടൊക്കെ പൂർത്തിയാക്കി പൊളിക്കണ്ട, നാല് ഭിത്തിയുണ്ടല്ലോ, മറയില്ലാതെ കിബിലയ്ക്ക് മുന്നിട്ടും പിന്നിട്ടും മൂത്രമൊഴിക്കരുത് എന്നാ പറഞ്ഞ്. അതൊന്ന്. ഇനി നമ്മൾ ബാത്റൂമിൽ കെട്ടി പിന്നെ അവസാനം അറിഞ്ഞത് കിബിലയിലാണെന്ന്, ഇനി അങ്ങനെ അല്ല, പുതിയതായിട്ട് വെക്കുന്നവരാണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറാണല്ലോ കിബില വരിക, ഇപ്പൊ ക്ലോസറ്റ് തെക്ക് വടക്ക് വെക്കുക, അപ്പൊ പ്രശ്നമില്ല, പ്രശ്നമില്ല. ഇനി പുതുതായിട്ട് വെക്കുന്നവർ, വെച്ചവർക്ക് പ്രശ്നമില്ല. ഞാനൊരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. മറയ്ക്ക് നാല് ഭിത്തികളും ഡോറടച്ച നാല് ഭിത്തി നമ്മൾ മറയ്ക്കകത്താണല്ലോ, മറച്ചകത്ത് കിബിലയിലേക്ക് മുന്നിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, ഇടിക്കാനും പൊളിക്കാനും നിൽക്കേണ്ട, ഇനി എന്ത് ചെയ്യുന്ന ചിന്തിക്കുകയും വേണ്ട, അത് കുഴപ്പമില്ല. ഇനി പുതുതായിട്ട് വെക്കുമ്പോൾ ക്ലോസറ്റ് വെക്കുമ്പോൾ ബാത്റൂം എങ്ങോട്ടായിക്കോട്ടെ, ക്ലോസറ്റ് വെക്കുമ്പോൾ തെക്ക് കിഴക്ക്, തെക്ക് പടി ആ വടക്ക് തെക്ക്, തെക്ക് വടക്ക് വെക്കുക, കിഴക്ക് പടിഞ്ഞാറ് വെക്കണ്ട, തെക്ക് വടക്ക് വെക്കുക. അതോടൊപ്പം എട്ടാമത്തത്, മൂത്രമൊഴിക്കുന്നതിന് മുമ്പ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒഴിക്കാതിരിക്കാൻ സാധിക്കാതിരുന്നാലുള്ള ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടുക. പടച്ചവനെ, മൂത്രമൊഴിക്കാൻ പോവാണ്, ഉപമ മനസ്സിലുണ്ടാവണം, പടച്ചവനെ ഒഴിച്ചു കളയാൻ ഭാഗ്യം തന്ന പടച്ചവനെ, ഇത് ഒഴിക്കാതിരുന്നാലോ അള്ളാഹ് അതിനെ തൊട്ട് നീ കാക്കണേ അല്ലാ, ഇങ്ങനെ കെട്ടിക്കിടന്നാലുള്ള ആപത്തുകളെ തൊട്ട് നീ കാക്കണ റബ്ബേ എന്ന് നമ്മൾ കാവൽ ചോദിക്കണം. മാത്രമല്ല, മൂത്രമൊഴിച്ചതിന് ശേഷം നമ്മൾ മനസ്സിലെങ്കിലും ഒരു അൽഹംദുലില്ലാ പറയണം. ഇത്രയും ഈ കെട്ടിക്കിടന്ന മൂത്രത്തെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ പുറത്തേക്ക് പോയ പടച്ചോനെ, ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ല, ഒഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ഹംദ് പറയൽ നല്ലതാണ്. ഹംദ് പറഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് മൂത്രവുമായി ബന്ധപ്പെട്ട് ഒരു രോഗം അല്ലാഹു കൊടുക്കൂലെന്ന് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. ഒൻപതാമത് നാം ശ്രദ്ധിക്കാനുള്ളത്, ശുചീകരണത്തിന് വൃത്തിയാക്കാൻ ഇടതു കൈ തന്നെ ഉപയോഗിക്കുക. ഇടത് കൈ കൊണ്ട് മാത്രം. നമ്മളിപ്പോൾ ടോയ്ലറ്റുകളിപ്പോൾ എല്ലാം ഹൈടെക്കാണ്. ഒരു കൈ കൊണ്ട് പൈപ്പ് ഇങ്ങനെ ഫ്ലഷ് ചെയ്യുന്നു, നമ്മൾ കഴുകുന്നു. ഇടത്തെ കൈ കൊണ്ട് മാത്രം നമ്മൾ കഴുകണം. വലത്തെ കൈ ആ ഭാഗത്തേക്കേ കൊണ്ടുപോകുന്നത്, വലത്തെ കൈ ഭക്ഷണം കഴിക്കാനുള്ളതാണ്, ഇടത്തെ കൈ ആ ശുചീകരണത്തിനുള്ളതാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അത് കുഞ്ഞു മക്കളെ നമ്മൾ ശീലിപ്പിക്കണം. മക്കളെയൊക്കെ നമ്മൾ ശീലി മോനെ ഇടത് കൈ കൊണ്ട് കഴുകണം എന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പത്താമത്തത്, ബാത്റൂമിലേക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി പ്രവേശിക്കുമ്പോൾ ഇടത് കാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത് കാലും വെക്കാൻ മുന്നി മുന്നിടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കയറുമ്പോൾ ഇടത്ത് കാൽ, ഇറങ്ങുമ്പോൾ വലത്തേക്കാൽ. ഇത് നമ്മൾ പ്രത്യേകം പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. പതിനൊന്നാമത്തത് എല്ലിന്റെ മുകളിൽ മൂത്രമൊഴിക്കുക. ചിലപ്പോൾ നമ്മൾ പോത്തിനെ കറുത്തിട്ടുണ്ടാകും, ആടിനെ എല്ലുണ്ടാകും, എല്ലിന്റെ മുകളിൽ മൂത്രമൊഴിക്കും പാടില്ല. അത് മൃഗങ്ങളോടുള്ള അനാദരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പന്ത്രണ്ടാമത്തത് മാളത്തിൽ മൂത്രമൊഴിക്കണം. നമ്മുടെ മക്കളൊക്കെ വഴി പോകുമ്പോൾ മൂത്രമൊഴിക്കുമ്പോൾ ഒരു ഹോൾ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒഴിക്കും. അതിനകത്ത് ചിലപ്പോൾ ജീവജാലങ്ങളുണ്ടാകും, അതിനൊക്കെ അത് ബുദ്ധിമുട്ടാകും. ആരെയും ബുദ്ധിമുട്ടിക്കരുത്. മാളത്തിനകത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മൂത്രമൊഴിക്കാൻ പാടില്ല. അതുപോലെ പതിമൂന്നാമത്തത് മൂത്രത്തിൽ നമ്മൾ തുപ്പാൻ പാടില്ല. മൂത്രത്തിൽ തുപ്പാൻ പാടില്ല. നമ്മൾ മൂത്രത്തിൽ തുപ്പിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ തുപ്പൽ അത് നജസല്ല, തുപ്പൽ നജസല്ല, മൂത്രം നജസാണ്. നജസില്ലാത്തൊരു കാര്യം നജസിനോട് കൂട്ടിക്കലർത്താൻ പാടില്ല. നമ്മൾ തുപ്പുമ്പോൾ പലപ്പോഴും നമ്മുടെ തുപ്പല് തിന്നാൻ, തുപ്പല് കഴിക്കാൻ ഉറുമ്പുകൾ വരാറുണ്ട്. ഉറുമ്പ് പലപ്പോഴും നമ്മുടെ തുപ്പലുകൾ തിന്നാറുണ്ട്. സ്വാഭാവികമായും അതിന്റെ ഭക്ഷണം കൂടിയാണെന്ന് വിചാരിക്കും. അതിലേക്ക് നമ്മൾ മൂത്രം, മാലിന്യം നമ്മൾ മിക്സ് ചെയ്യരുത്. അതുകൊണ്ട് മൂത്രത്തിൽ തുപ്പുകയോ തുപ്പി തുപ്പലിൽ മൂത്രം ഒഴിക്കുകയോ നമ്മൾ ചെയ്യരുത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഞാൻ പ്രധാനപ്പെട്ട പതിമൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു പോയത്. ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. ഉസ്താദ്, ഇതൊക്കെ നിസ്സാരമല്ലേ? നിസ്സാരമാണ്. പക്ഷെ നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട് എന്ന് ചിന്തിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി നല്ല നല്ല അറിവുകൾക്കായി voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് അൽഹംദുലില്ലാ ഏകദേശം ആയിരത്തോളം എത്തി നിൽക്കുകയാണ്. ആയിരത്തി ഒന്നാമത് മജ്ലിസ് ബദറിൻ തീരം വാർഷികം ഈ മാസം ഇരുപത് ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ കൊല്ലം ജില്ലയിലെ കടക്കലിനടുത്ത് കുമ്മിൾ പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും എത്തണം. നേരിട്ട് കാണാനും ബന്ധങ്ങൾ പുതുക്കാനൊക്കെ അതൊരു കാരണമാകും. അള്ളാഹു നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മജ്ലിസ് അള്ളാഹു വിജയിപ്പിക്കട്ടെ. അതിന്റെ വാർഷികം സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് ശനി ഞായർ ദിവസങ്ങളിൽ അതിവിപുല പരിപാടികളോടെ നടത്താൻ നടത്തി തീരുമാനിച്ചിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ ഒരുപാട് ആളുകൾ നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.